നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആദ്യത്തെ കുട്ടിയായ ഖാസിം റളിയല്ലാഹു തആല അൻഹു, ഖദീജ ഉമ്മയിലുണ്ടായ കുട്ടിയാണ് ഖാസിം റളിയല്ലാഹു തആല അൻഹു. ഖാസിം റളിയല്ലാഹു തആല അൻഹു മരണപ്പെട്ടു. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ അതിയായ സങ്കടം ഉണ്ടാക്കി. കാരണം ആദ്യമായിട്ടുണ്ടായ ഒരു കുട്ടിയാണ്. ആ കുട്ടി തന്നെ ചെറുപ്പത്തിൽ മരണപ്പെടുകയും ചെയ്തു. അങ്ങനെ മരണപ്പെടുകയും ചെയ്ത സമയത്ത് അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ അതിൽ വല്ലാത്ത വിഷമം ഉണ്ടായിരുന്നു. ഇങ്ങനെ പ്രിയപ്പെട്ട മകൻ മരണപ്പെട്ടു എന്ന കാര്യത്തിൽ അതിയായ വിഷമം ഉണ്ടായിരുന്നു. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന അള്ളാഹുവിൻ്റെ അദുവ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശത്രുക്കൾ, പരിശുദ്ധ ദീനിന്റെ ശത്രുക്കളിൽ പ്രധാനിയായ ആസുബിൻ വാഇൽ എന്ന് പറയുന്ന ഒരാൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചിട്ട് പറഞ്ഞു, ഫഇന്നഹു റജുലുൻ അബ്തർ ദഉ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിഹസിച്ചു, ദഉ, ആ മുഹമ്മദിനെ പരിഗണിക്കൊന്നും വേണ്ട കേട്ടോ, മുഹമ്മദ് അങ്ങനെ പൊയ്ക്കോട്ടെ. എന്തേ കാരണം പറഞ്ഞത്? ഫഇന്നഹു റജുലുൻ അബ്തറു ലാ അഖിബ ലഹു ഐ ലാ നസ്ല ലഹു എന്നാ പറഞ്ഞത്. മുഹമ്മദിനെ പരിഗണിക്കൊന്നും വേണ്ട, കാരണം മുഹമ്മദിന് നസ്ലുണ്ടാവില്ല, മുഹമ്മദിന്റെ കുടുംബം പരമ്പര ഇവിടെ നിലനിൽക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ വലിയ ഗൗരവത്തിലൊന്നും എടുക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിഹസിക്കുകയാണ്. അപ്പൊ നമ്മുടെയൊക്കെ എല്ലാ നാട്ടിലുള്ള രീതിയാണല്ലോ, ഒരു മനുഷ്യൻ, ആ മനുഷ്യന്റെ പരമ്പര നിലനിൽക്കുക ആൺകുട്ടികളിലൂടെയാണ്, പെൺകുട്ടികളിലൂടെ പരമ്പര നിലനിൽക്കൂല. അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന ആശയത്തെ അംഗീകരിക്കുക എന്നൊരു ബുദ്ധിമുട്ട് ഓൾറെഡി അവിടെ ഫിക്സഡ് ആണ്. അതുള്ള സമയത്ത് തന്നെ അവർ പറയാണ്, മുഹമ്മദിനെ നമ്മൾ ഇപ്പൊ മാത്രം നോക്കിയാൽ മതി, കാരണം ഇനി അങ്ങോട്ടൊന്നും നോക്കണ്ട, മുഹമ്മദിന്റെ മക്കൾ വന്നിട്ടോ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും വന്നിട്ടോ ഒന്നും ഇവിടെ ഇനി ഒരു അവകാശവാദം ഉന്നയിക്കൂല, അതുകൊണ്ട് ഗൗരവത്തിലെടുക്കണ്ട, മൂപ്പരാണ് വിട്ടേക്ക് എന്ന് പറയില്ലേ, ആ രൂപത്തിലുള്ള പ്രയോഗം നടത്തി. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വല്ലാത്ത വിഷമായി. എന്നിട്ട് അവർ അതിനൊരു കാരണം പറഞ്ഞ, ഫഇദാ ഹലക ഇൻഖതഅ ദിക്റുഹു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ, അവിടുന്ന് വഫാത്തായി കഴിഞ്ഞാൽ അതോടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംസാരം തന്നെ നിൽക്കും എന്ന് വെച്ചാൽ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ആരും പറയില്ല. പറയണം എന്നുണ്ടെങ്കിൽ ഒരാൾ വേണമല്ലോ. ഇപ്പോ ഇന്നാലിന്ന മകൻ, ആളുടെ മകനാണ് ഇയാൾ, അയാളുടെ മകനാണ് ഇയാൾ എന്നൊക്കെ പറയുന്ന ഒരു ഒരു പരമ്പര ഇങ്ങനെ വേണം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പരമ്പര ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇനി റസൂലുള്ളാഹിനെ കുറിച്ച് പറയൂല. അതുകൊണ്ട് നമ്മൾ ഈ സമയത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ടൊന്നും നമ്മൾ വിഷമിക്കണ്ട, അത് വൈകാതെ തന്നെ നിൽക്കും. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരിക്കുന്നതോടുകൂടെ തന്നെ മുപ്പര് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംസാരങ്ങളും നിലനിൽക്കും.
നിലയ്ക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സംസാരം സംസാരിക്കുകയാണ്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വല്ലാത്ത സങ്കടം ഉണ്ടായി. വല്ലാത്ത സങ്കടം ഉണ്ടായി എന്ന് വെച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ നിന്ദനാക്കിയ സമയത്ത് വല്ലാതെ സങ്കടം വന്നു. സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രതികരിച്ചൊന്നുമില്ല. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പോകുന്നു. കാരണം അത് ബുദ്ധിമാന്റെ ശീലമാണ്. ആരെങ്കിലും എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ അപ്പം തന്നെ മറുപടി കൊടുക്കുക എന്ന് പറയുന്നത് ബുദ്ധിമാന്റെ ഒരു കാര്യമല്ലല്ലോ. മഹാനായ ഉമർ തങ്ങൾ പറഞ്ഞില്ലേ, മൗനം പാലിച്ചതിന്റെ പേരിൽ ഒരിക്കലും എനിക്ക് ദുഃഖിക്കേണ്ടി വന്നിട്ടില്ല, സംസാരിച്ചതിന്റെ പേരിലാണ് ദുഃഖിക്കേണ്ടി വന്നത് എന്നുള്ളതല്ലേ. അപ്പൊ അതിന് മറുപടി ഒന്നും കൊടുത്തില്ല, പറയുന്നവരങ്ങനെ പറഞ്ഞോട്ടെ എന്ന് കരുതി ഇങ്ങനെ വന്ന് ഇതിങ്ങനെ വന്നപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വതആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈ സൂറത്ത് ഇറക്കുന്നത്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്ന് പറയാണ്, ഇന്നാ അഅ്തൈനാക്കൽ കൗസർ, നബിയെ അങ്ങക്ക് നാം കൗസറിനെ നൽകിയില്ലയോ നബിയെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ എന്തിനാ വിഷമിച്ചിരിക്കുന്നത്? അവരങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് അങ്ങനെ പറഞ്ഞു, ഇനി സംസാരം നിൽക്കൂല, മകൻ മരണപ്പെട്ടതിന്റെ പേരിൽ കളിയാക്കി എന്നൊക്കെ കരുതിയിട്ട് തങ്ങളെന്തിനാ വിഷമിച്ചിരിക്കണത്? തങ്ങളങ്ങനെ വിഷമിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇന്ന അഅ്തൈനാക്കൽ കൗസർ, അങ്ങക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കൗസറിനെ നൽകിയില്ലേ? എന്താണ് ഈ കൗസർ എന്ന് പറഞ്ഞാൽ? കൗസറിന് എട്ട് എട്ടല്ല ഇരുപത്തി ആറ് വ്യാഖ്യാനങ്ങൾ തഫ്സീറിൽ പറയുന്നുണ്ട്. കൗസർ എന്ന പദം കൊണ്ടുള്ള ഉദ്ദേശം ഇരുപത്തിയാറ് അർത്ഥങ്ങൾ അതിൽ വെക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് കൗസർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അൽ ഖൈറൽ കസീറ ദായിമ ഫിദ് ദുനിയാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും ദായിമായിട്ട് നിലനിൽക്കുന്ന ധാരാളം അനുഗ്രഹങ്ങൾ അങ്ങക്ക് ആര് നൽകിയില്ലയോ? അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയില്ലയോ നബിയേ എന്നുള്ളതാണ് അൽ കൗസർ എന്ന വാചകത്തിന്റെ അർത്ഥം. ഇനി മറ്റൊരർത്ഥമാണ് ഹൗദുൽ കൗസർ നൽകിയില്ലയോ എന്ന അർത്ഥം വേറുണ്ട്. അപ്പൊ അതിന് മുമ്പ് നമുക്ക് ഒന്നാമത്തെ അർത്ഥത്തിലൂടെ ഒന്ന് കടന്നു പോയേക്കാം. എന്നെന്നും നിലനിൽക്കുന്ന ദായിമായ ഒരുപാട് നിഅമത്തുകൾ ഈ ദുനിയാവിലും ആഖിറത്തിലും നബിയെ അങ്ങക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയില്ലയോ? മിനൻ നുബുവത്തി, നുബുവത്തിനാലുണ്ട്, വൽ ഖുർആൻ വശഫാഅത്തി വഗൈരിഹിമാ വഗൈരിഹാ. ഖുർആൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കാണ് കൊടുത്തത്, നുബുവത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കാണ് കൊടുത്തത്, ശഫാഅത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കാണ് കൊടുത്തത്, ശഫാഅത്തുൽ ഉളുമ. ഇങ്ങനെ ധാരാളം നിഅമത്തുകൾ ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും അങ്ങക്ക് നൽകിയില്ലയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു തആല കൊടുത്ത നിഅമത്തുകളുടെ പ്രത്യേകത ദായിമാണ്. ഒരു പ്രാവശ്യം കൊടുത്താൽ പിന്നെ അത് നീങ്ങിപ്പോകില്ല.
ഒരു പ്രാവശ്യം കൊടുത്താൽ പിന്നെ നീങ്ങിപ്പോവില്ല. അങ്ങനത്തെ നിഅമത്തുകളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കൊടുത്തത്. നുബുവത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹബീബായ തങ്ങൾ തന്നെ പറയുന്നുണ്ടല്ലോ, ഞാനാണ് ആദ്യത്തെ നബി. എങ്ങനത്തതിൽ? സൃഷ്ടിപ്പിൽ ആദ്യത്തെ നബി ഞാനാണ്, എന്നാൽ നിയോഗത്തിൽ അവസാനത്തെ നബിയാണ് ഞാൻ. അതാണ് എല്ലാത്തിനെയും സൃഷ്ടിക്കുന്നതിന് മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചത് അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമാക്കപ്പെട്ട നൂറിനെയാണ്. ആ നൂറിനെയാണ് ആദ്യം സൃഷ്ടിക്കപ്പെട്ടത്, ആ പ്രകാശത്തെയാണ് ആദ്യം സൃഷ്ടിക്കപ്പെട്ടത്. അവസാനം നിയോഗിച്ചതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു കൊടുത്ത നിഅമത്ത് എന്തൊക്കെ നോക്കി. ഖദീജ ഉമ്മനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലേക്ക് പറഞ്ഞയക്കുന്നത് ഇരുപത്തഞ്ചാം വയസ്സിലാണ്. അന്ന് ഖദീജ ഉമ്മന്റെ പ്രായം നാൽപ്പതാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശേഷിപ്പിക്കുന്നുണ്ടല്ലോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എല്ലാം കൊണ്ടും സമ്പൂർണ്ണനാണ്.